സംസ്ഥാന സർക്കാർ അനുവദിച്ച 5.5 കോടി രൂപ ചിലവഴിച്ച് നടത്തുന്ന ചങ്ങരംകുളം ടൗണിന്റെ ബ്യൂട്ടിഫിക്കേഷൻ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ചങ്ങരംകുളത്ത് നടന്നു. പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ CH Abdul Gafoor സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ MLA P Nandakumar പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് അടയ്ക്കയുടെ ഒരു വ്യാപാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാവിലെ മാത്രമാണ്, ഉച്ച വരെയാണ് ഇവിടെ സജീവത അടയ്ക്ക കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നത്. ഇന്ന് അതിനൊക്കെ മാറി എപ്പോഴും സജീവതയും വളരെ ഏത് സമയത്തും ലൈവായിട്ടുള്ളൊരു അങ്ങാടിയായി ഇത് നിൽക്കുകയാണ്. നമുക്ക് എങ്ങനെ ഇത് നവീകരിക്കപ്പെടണം എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശയം എൻ്റെ സുഹൃത്തുക്കളുമായി ഞാൻ പങ്കുവയ്ക്കുകയുണ്ടായി. ഇതിൻ്റെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു യോഗം വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാർ, ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥന്മാരെല്ലാം വിളിച്ചുകൊണ്ടും ഇവിടെ ചേരുകയുണ്ടായിട്ടുണ്ട്. നമുക്ക് അവരുടെ എല്ലാം നിർദ്ദേശപ്രകാരം ഈ ടൗണ് മനോഹരമാക്കി മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള എന്തൊക്കെ നടപടി സ്വീകരിക്കണം എന്നതിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിശദമായിക്കൊണ്ട് തന്നെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടു. അന്ന് ഇവിടെ ഇരിക്കുന്ന യൂസഫ് അലിയായാലും പ്രസാദായാലും ഖാദറായാലും എല്ലാവരും മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാവരും ഉണ്ട്. എല്ലാവരും അഭിപ്രായം പറഞ്ഞു. ഇവരെ സംബന്ധിച്ചിടത്തോളം അന്ന് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയുണ്ടായി. നമുക്ക് ടൗൺ എങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിയും, എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് അതിനാവശ്യമായ സംവിധാനം ഒരുക്കാൻ ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആത്മവിശ്വാസം ഇവിടെ പൂർണ്ണമായി നടപ്പാക്കാൻ കഴിയുമെന്നൊരു തോന്നലിലേക്ക് എത്തി. നമുക്കറിയാം, ഒരു ടൗണിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇന്നുള്ള ചില സൗകര്യങ്ങൾ ചില ആൾക്കാർക്ക് നഷ്ടപ്പെടുന്നത് സ്വാഭാവികമായിട്ടുണ്ടാവും. അവരെ സൗകര്യം നഷ്ടപ്പെടുത്തണമെന്ന് ഈ ഇരിക്കുന്ന ഒരാൾക്കും ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷേ അവർക്ക് ചില അഡ്ജസ്റ്റ്മെൻറ്റ്സൊക്കെ പലപ്പോഴും പലരും വേണ്ടി വരും നമുക്കുള്ളത്. അതേപോലെ തന്നെ നമ്മളെ ടൗണിൽ ചില കച്ചവടക്കാരെ സംബന്ധിച്ച് ഇറക്കിക്കെട്ടലും പിടിക്കലൊക്കെ ഉണ്ടാകുമ്പോൾ യാത്രക്കാർക്ക് അവിടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സാധനം വാങ്ങാനുള്ള സൗകര്യത്തിന് വളരെ കുറവുണ്ട് നമുക്ക്. അപ്പോൾ അവിടെ കച്ചവട സ്ഥാപനങ്ങളെ സംബന്ധിച്ച് കച്ചവടം നടക്കണമെങ്കിൽ തന്നെ സൗകര്യങ്ങൾ വേണം. ഇന്ന് അസൗകര്യങ്ങളുള്ളതാണ്. അപ്പോൾ അതിനുള്ള അവർക്ക് നടക്കാനുള്ള വഴി, അവനെ ഹാൻഡ് റെയിൽ, പിന്നെ അവിടെ അങ്ങാടി മനോഹരമാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചില അഡ്ജസ്റ്റ്മെൻറ്റ്സൊക്കെ നമുക്ക് വേണ്ടി വരും. അതെല്ലാം ഈ ഇരിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്യോഗസ്ഥരും മറ്റെല്ലാവരും പൂർണ്ണമായും നമുക്ക് നടക്കാം. കച്ചവടക്കാർ പ്രതിനിധികൾ, കെട്ടിട ഉടമ പ്രതിനിധികൾ എല്ലാം ആ യോഗത്തിൽ ഉറപ്പുവരുത്തി. കെട്ടിട ഉടമകളുടെ പ്രതിനിധികളുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വളരെ വിശദമായി തന്നെ നമ്മളിരുന്ന് ചർച്ച ചെയ്ത് ഒരു പ്ലാൻ തയ്യാറാക്കി നമുക്കുള്ളത്. അതിൻ്റെ ഡിസൈനൊക്കെ തയ്യാറാക്കി അത് ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സർവേ നടത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യങ്ങളൊക്കെ പരിശോധിച്ചിരുന്നു, ഇവിടെ എങ്ങനെയൊക്കെ മാറ്റം വരുത്താൻ കഴിയും എന്നതിനെ. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്യുന്ന അടിസ്ഥാനത്തിൽ ഒരു സർവേ നടത്തി ഈ ടൗണാകെ മനോഹരമാക്കി മാറ്റുന്നതിന് ഇന്നത്തെ ഉള്ളത്.
ഒരു ഇടപെടൽ ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ നടത്തിയതിന്റെ ഫലമായിട്ടാണ് പെട്ടെന്ന് തന്നെ ഇതിന്റെ, സാധാരണ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർ സ്റ്റാഫിന്റെ കുറവൊക്കെ ഉണ്ടാവും. അതൊന്നും ഇവിടെ നമുക്ക് ബാധിക്കപ്പെട്ടിട്ടില്ല. തീരുമാനമെടുത്ത് വളരെ വൈകാതെ തന്നെ നമ്മൾ ബജറ്റ് തയ്യാറാക്കി. 4 കോടി രൂപ വേണ്ടി വരും എന്നാണ് അന്ന് പറഞ്ഞത്. നമ്മൾ 4 കോടിക്ക് വെച്ച് ടെൻഡർ ഗവൺമെൻറ് ബജറ്റിൽ പെടുത്തിക്കൊണ്ട് തന്നെ ടെൻഡറിനെ സംബന്ധിച്ച് പ്രൊസീജിയർ കീപ്പ് ചെയ്തപ്പോഴാണ് ബാക്കി ഇതിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് തികയില്ല എന്ന രൂപത്തിലേക്കൊരു അഭിപ്രായം വന്നു. ആ പൈസ കൊണ്ട് തികയാൻ പോകുന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് അത് തികയില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ബഡ്ജറ്റിനകത്ത് 1.5 കോടി കൂടി വീണ്ടും ചങ്ങരംകുളത്ത് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ 5.5 കോടി രൂപയുടെ പ്രവൃത്തിയാണ് നമുക്ക് ഈ ടൗൺ മോഡിഫിക്കേഷനുമായി ഈ ചങ്ങരംകുളത്ത് നമുക്ക് നടക്കാൻ പോകുന്നത്.
ചങ്ങരംകുളം ടൗണിലെ റോഡുകളും നടപ്പാതകളും പൂർണ്ണമായും നവീകരിക്കുകയും ലൈറ്റുകളും പൂന്തോട്ടങ്ങളും അടക്കം സജ്ജീകരിച്ച് ടൗണിനെ പൂർണ്ണമായും മനോഹരമാക്കുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചതെന്നും പദ്ധതി 9 മാസം കൊണ്ട് പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുമെന്നും എംഎൽഎ പി നന്ദകുമാർ പറഞ്ഞു. വൈകുന്നേരങ്ങളിൽ പ്രായഭേദമില്ലാതെ ഒത്തുകൂടാനും സൗഹൃദം പങ്കുവയ്ക്കാനും ടൗണിന്റെ സൗന്ദര്യവൽക്കരണത്തിന് കഴിയുമെന്ന് ആശംസകൾ അറിയിച്ച് സംസാരിച്ച ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു.
ഈ പ്രദേശം വളരെ പൗരാണിക കാലം മുതൽ ജനവാസമുള്ളതാണെന്നാണ് എന്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. മഹാശിലായുഗ കാലത്തെ ഒരു സ്മാരകമുള്ളത് അട്ടേക്കുന്നിനടുത്ത് കുടക്കല്ല്. ആ കുടക്കല്ല് ഇപ്പോഴും ഒരു പറമ്പിലുണ്ട്, ഒരാളുടെ വീട്ടുപറമ്പിലാണ് ആലങ്കോട്. അത് അരിയന്നൂർ മുനിമട തൊട്ട് ഉള്ള മഹാശിലായുഗ സ്മാരകങ്ങളിൽ അവസാനത്തെ കുടക്കല്ലാണ് ചങ്ങരംകുളത്തുള്ളത്. കുടക്കല്ല് എന്ന് പറയുന്നത് ശിലായുഗ കാലത്തിന്റെ പ്രതീകങ്ങളാണ്. ഇപ്പൊ ശിലായുഗ കാലം മുതൽക്ക് ആൾവാസം ഉണ്ടായിരുന്ന പ്രദേശം എന്ന നിലയിൽ ശങ്കരന്റെ കുളം എന്ന കുളം ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും അതൊരു കഥയായിട്ടാണ് പറയുന്നതാണ്. ആ കാലം മുതൽക്ക് ചരിത്രമുള്ളൊരു നഗരം, പല നഗരങ്ങളും വികസിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ നഗരം ആ തരത്തിൽ വികസിപ്പിക്കപ്പെട്ടാൽ ഈ ചരിത്ര നഗരത്തിന് കൂടുതൽ പ്രാധാന്യം വരും. അതിന്റെ പദ്ധതിയാണ് നന്ദേട്ടൻ ഇവിടെ രൂപവൽക്കരിച്ചിരിക്കുന്നത്. ഗവൺമെന്റ് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മൾ ഈ വേണ്ടാത്ത ചർച്ചകളിൽ കുടുങ്ങി ഗവൺമെന്റ് ചെയ്യുന്ന യഥാർത്ഥമായ വികസന പ്രവർത്തനങ്ങൾ കാണുന്നില്ല എന്നൊരു പരാതി ഗവൺമെന്റിന്റെ പക്ഷത്തല്ല, ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക്.
Perumpadappu block president advocate E Sindhu, Alamcode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ, നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് member Arifa Nasar, Alamcode panchayat vice president Pravitha teacher, ഗ്രാമപഞ്ചായത്ത് member Thasni Basheer, T Sathyan, P P Yusuf Ali, Sakkeer Othalur, P Vijayan, K V Abdul Khader, Prasad Padinjarekkara തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിന് എം ഷംസുദ്ദീൻ നന്ദി പറഞ്ഞു. Reporter, CNTV.